ഇത് കള്ളക്കളിയല്ല സി പി എം കളിക്കുന്നത്.
അല്ല പി കെ ഗോപൻ, ആ വികസന വികസന പദ്ധതികളൊക്കെ അംഗീകരിക്കുമ്പോൾ തന്നെ ചോദിക്കട്ടെ, ഈ വിമാനത്താവളത്തിന് നിങ്ങൾ ഏറ്റെടുക്കുന്ന ഭൂമി ഏതാണ്?
അവർ രണ്ട് കാര്യം ശ്രദ്ധിക്കുന്നു. ഒന്ന്, ഭക്തരുടെ വികാരത്തെ വ്രണപ്പെടുത്തുന്നില്ല. വിമാനത്താവളത്തിന് ഏറ്റെടുക്കുന്ന ഭൂമി കേരള ഹൈക്കോടതിയിൽ നിന്ന് തടസ്സമില്ലാത്ത ഏത് ഭൂമി ഏറ്റെടുക്കാൻ പറ്റുമോ അതെടുക്കും. സെൻട്രൽ ഗവൺമെന്റിന്റെ പരിസ്ഥിതി അനുമതി കിട്ടുന്ന ഏത് ഭൂമി ഏറ്റെടുക്കാമോ ഏറ്റെടുക്കും.
ചെറുവള്ളി എസ്റ്റേറ്റ് ഹാരിസൺ മലയാളം ലിമിറ്റഡ് അനധികൃതമായി മുറിച്ചു വിറ്റതാണ്, അത് സർക്കാർ ഭൂമിയാണ് എന്ന ആദ്യ വാദം ഉന്നയിക്കുന്നത് മുഖ്യമന്ത്രിയായിരുന്ന വി എസ് അച്യുതാനന്ദനാണ്.
കാരണം എപ്പോഴും കേന്ദ്ര ഗവൺമെന്റ് നമ്മളെ കുറ്റപ്പെടുത്താൻ പരിശ്രമിക്കും. അതെ
ആ വി എസ് അച്യുതാനന്ദൻ ഇത് സർക്കാർ ഭൂമിയാണെന്ന് പറഞ്ഞ് നിയമയുദ്ധവും രാഷ്ട്രീയ പോരാട്ടവും തുടങ്ങി അതേ ഭൂമി ഇതാ നിങ്ങൾക്ക് ഞാൻ പൈസ തന്ന് ഏറ്റെടുത്തോളാം എന്ന് പറഞ്ഞ് തിരിച്ച് ഏറ്റെടുക്കുകയാണ്.
അതെ ആ
ഇത് അഴിമതിയല്ലാതെ പിന്നെ മറ്റെന്താണ് പി കെ ഗോപൻ?
അല്ല, പൈസ കോടതിയിലാണ് കെട്ടിവെക്കുന്നേ സാർ.
അല്ലെ, എവിടെയാണെങ്കിലും എൻ്റെ ഭൂമി എൻ്റെ ഭൂമി നിങ്ങൾ തട്ടിയെടുത്തിട്ട്, ഒരു നിമിഷം ഒരു നിമിഷം എൻ്റെ ഭൂമി നിങ്ങൾ തട്ടിയെടുത്തിട്ട് ആ ഭൂമി എനിക്ക് വേറൊരു പ്രൊജക്റ്റ് ഉണ്ട്, ഞാൻ നിങ്ങൾക്ക് പൈസ തരാം, കോടതി തർക്കമൊക്കെ അവിടെ നിൽക്കട്ടെ, കോടതിയിൽ നിന്ന് ഞങ്ങൾ തർക്കം കഴിയുമ്പോൾ എടുത്തോ എന്ന് പറഞ്ഞ് ഞാൻ തന്നെ കാശ് കൊടുത്ത് മേടിക്കുക.
പൈസ പൈസ കോടതിയിലാണ് കെട്ടിവെക്കുന്നേ, അവർക്ക് നേരിട്ട് കൊടുക്കുകയല്ല. അല്ലല്ലല്ല, അങ്ങനെ എടുക്കരുത്. അജിംസ് അജിംസിനെ പോലുള്ളൊരു അജിംസിനെ പോലെ ആ
ഇതെന്ത് പരിപാടിയാണ്?
അയ്യോ, ആ പരിപാടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല അഡ്വക്കേറ്റുമാരോട് അങ്ങൊന്ന് ഈ സമയം കഴിഞ്ഞൊന്ന് അന്വേഷിച്ചാൽ മതി. അതായത് ഹാരിസൺ മലയാളത്തിന്റെ ആ ഭൂമി ഇപ്പോൾ അവരുടേതാണെന്ന് അവകാശപ്പെട്ടുകൊണ്ട് നിൽക്കുന്ന ചെറുവള്ളി എസ്റ്റേറ്റ് ഞങ്ങൾ ഏറ്റെടുത്തിട്ട് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി തുക കെട്ടിവെക്കുമ്പോൾ കോടതി അത് അവരുടേതാണെന്ന് വാദിക്കുകയാണെങ്കിൽ അവർക്ക് പൈസ കൊടുക്കും, ഗവൺമെന്റിനെയാണെന്ന് വാദിക്കുകയാണെങ്കിൽ പൈസ ഇവിടെ തരും. അതുവരെ ഈ ശബരിമല വികസനം മുടങ്ങില്ല. അത്ര വലിയ തന്ത്രത്തോടു കൂടിയാണ് ആ സമീപനം. അതിന് സാർവ സാർവലൗകികമായിട്ടുള്ള ഒരു അംഗീകാരം കിട്ടിയ ഒരു സമീപനമാണ് എൽ ഡി എഫ് എടുത്തത്. അതുകൊണ്ടാണ് ഇവിടെ റിജിൽ മാക്കുറ്റി ഇരുട്ടി തപ്പോഴും കോൺഗ്രസിന്റെ നേതൃത്വത്തിന് അതിനെ തള്ളി പറയാൻ പറ്റാതെ പോയത് ആ വികസനം നടത്താനുള്ള വാശിയാണത്.
ആ ചെറുവള്ളി എസ്റ്റേറ്റ് സർക്കാർ ഭൂമിയായിരിക്കുമ്പോൾ ആ ആ ചെറുവള്ളി എസ്റ്റേറ്റിന് കരമടയ്ക്കാൻ കരമടയ്ക്കാൻ അനുമതി കൊടുത്തത് ഏത് സർക്കാരിൻ്റെ കാലത്താണ് ഗോപകുമാർ? ശ്രീ ഗോപൻ, ഏത് സർക്കാർ അനുമതി കൊടുത്ത കരമടയ്ക്കാൻ?
ആ അല്ല, കരമടയ്ക്കാൻ അനുമതി കൊടുത്ത കോടതിയുടെ പരിഗണനയിലാണ് സാർ അത്. അവിടെ നമ്മളിപ്പോ ചർച്ച ചെയ്യേണ്ട കോടതിയുടെ പരിഗണനയിലാണ്.
അല്ല, കോടതിയിൽ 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 ഉടമസ്ഥാവകാശം സംബന്ധിച്ച് തർക്കം നിൽക്കുന്നു.
ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലുള്ള കേസാണത്.
ഒരു നിമിഷം ഗോപൻ, ഒരു ഒരു നിമിഷം. കോടതിയിൽ ഉടമസ്ഥാവകാശം സംബന്ധിച്ച് തർക്കം നിൽക്കുന്നു.
ആ ആ
അപ്പൊ സർക്കാർ പറയാണ് നിങ്ങൾ കരമടച്ചോളാൻ. ഇതെന്ത് പരിപാടിയാണ്?
അല്ല, ആ കേസ് നടത്തിപ്പുക ബന്ധപ്പെട്ടുള്ള വിഷയമാണത്. അതിനകത്ത് കോടതി തീരുമാനിക്കട്ടെ. കോടതിയുടെ പരിധിയിൽ എത്തിയൊരു കേസാവുമ്പോൾ കരമടച്ചത് തെറ്റാണോ കോടതി പറയട്ടെ, വസ്തു എടുത്തത് തെറ്റാണോ കോടതി പറയട്ടെ, പൈസ അവർക്ക് കൊടുക്കണോ ഗവൺമെന്റ് തിരിച്ചു തരണോ അത് കോടതി പറയട്ടെ.
ഇത് എൻ്റെ ഭൂമിയാണ്, ഇത് എൻ്റെ ഭൂമിയാണ് എന്നുകൊണ്ട് സർക്കാർ കേസ് നടത്തുകയാണ്. സർക്കാർ തന്നെ അയാളോട് പറയാണ് നിങ്ങൾ കരമടച്ചോളാൻ. സർക്കാർ തന്നെ പറയാണ് നിങ്ങൾ കരമടച്ചോളാൻ. ഇതെന്ത് പരിപാടിയാണെന്നേ ചോദിച്ചുള്ളൂ. അത് നമ്മുടെ ഈ ആ ഈ ലാർജസ്റ്റ് ടോപ്പിക്കിലെ വിഷയമല്ല, ഞാൻ അതിലേക്ക് പിന്നീട് വരാം.
അതാണ് അവിടെ എടുത്ത എൻ്റെ അജിംസെ, അവിടെ എടുത്ത് അവിടെ വികസനം നടന്നേ മതിയാവൂ.
ശരി ശരി
ശബരിമലയിൽ വിമാനത്താവളം വരണം, ശബരിമലയിൽ റെയിൽവേ വരണം.
ശരി.
അത് രണ്ടിലും ഇടയ്ക്ക് ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ ഞാൻ, അത് പറഞ്ഞില്ലെങ്കിൽ മോശമാണ്.
അതായത് കേസ് ജയിക്കില്ല, കേസ് ജയിക്കാൻ സർക്കാരിന് താല്പര്യമില്ല, പണം കൊടുത്തിട്ടാണല്ലോ അവരെ ആ ഭൂമി ഏറ്റെടുക്കണം, അതാണ് നടക്കുന്നത്, അത്രേ ഉള്ളൂ.
ഇവരെല്ലാം അല്ല സാർ, സാർ ഒരു ഒരു അല്ല ഒരു ഒരു കാര്യം കൂടെ ഞാൻ ചൂണ്ടിക്കാണിക്കട്ടെ.
ശരി, ഞാൻ മടങ്ങി വരാം മടങ്ങി വരാം.
ഞാനത് അല്ല ഒരു ഒരു ഇതല്ല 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 ഞാൻ ഒരു വിഷയം കൂടെ ചൂണ്ടിക്കാണിക്കട്ടെ. ഒരു സമയം, ഒരു മിനിറ്റ് താ.
ശരി, പറഞ്ഞു പറഞ്ഞ് അവസാനിപ്പിച്ചോളൂ.
ശ്രീ അജിംസെ, ഞാൻ പറയുന്നത് ഒരു മനുഷ്യജീവിയാണ് ഈ ബിന്ദു അമ്മണി. അവരെ എത്ര മോശമായിട്ടാണ് എനിക്ക് ബി ജെ പി സുഹൃത്തുക്കൾ പറഞ്ഞാൽ അത് മനസ്സിലാവും. പക്ഷെ റിജിലിനെ പോലെ നല്ല പ്രോഗ്രസീവായി ചിന്തിക്കുന്ന കോൺഗ്രസ് ഇവരെ ഒരു കുലത്തിൽ പറന്നവരല്ല, കുടുംബത്തിൽ പറന്നവരല്ല, അവരൊരു ദളിത് വിഭാഗത്തിൽപ്പെട്ടതുകൊണ്ട് ഏത് ചർച്ചയിലും വന്നിരുന്നിട്ട്
മന്ത്രി വി എൻ വാസവൻ എന്താണ് പറഞ്ഞത്? മന്ത്രി വി എൻ വാസവൻ എന്താ പറഞ്ഞത്? ബിന്ദു അമ്മിണി യഥാർത്ഥ ഭക്തയല്ല, അവരെ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുപ്പിക്കില്ല എന്ന്
ഞാൻ
എന്താണ് പറഞ്ഞത്?
ഞാൻ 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 ഒരിക്കലും
പറഞ്ഞ മന്ത്രി വി എൻ വാസവനാണ്.
ഏ ഭക്തിയുടെ അല്ല അവിടെ,
മന്ത്രി വി എൻ വാസവനാണ്
താങ്കൾ
ഭക്തിയുടെ അല്ല
പറഞ്ഞത്.
താങ്കൾ എഴുതാപ്പുറം വായിക്കണ്ട,
ഈ ഈ മന്ത്രി വി എൻ വാസവൻ എങ്ങനെയാണ്
സാർ, സാർ ഭക്തിയുടെ
താങ്കൾ
ആളുകളുടെ
അല്ല അവിടെ,
എഴുതാപ്പുറം വായിക്കണ്ട.
ഭക്തി നിശ്ചയിക്കുക? ശ്രീ പി
ഭക്തിയുടെ അല്ല,
ബിന്ദു അമ്മിണിയെയും
കെ ഗോപൻ, എങ്ങനെയാണ് എങ്ങനെയാണ് മന്ത്രി വി എൻ വാസവൻ
അല്ല ഭക്തിയുടെ അല്ല. ഞാൻ റിജി റിജിലിന്റെ കാര്യമല്ല പറഞ്ഞേ, ഞാൻ റിജിലിന്റെ
അല്ലല്ലല്ല, താങ്കൾ
ബിന്ദു അമ്മിണി
കാര്യമല്ല, ഞാൻ
താങ്കൾ അങ്ങ് വലി വലിയ
ഭക്തയാണോ അല്ലയോ എന്ന് തീരുമാനിക്കാൻ
റിജിലിന്റെ കാര്യമല്ല പറഞ്ഞു.
വായിലേ.
കഴിയുക?
ഞാൻ പറഞ്ഞത് ഞാൻ
അപ്പോ ബിന്ദു അമ്മിണിക്കെതിരായ
അതെ, റിജിൽ അങ്ങനെ പറഞ്ഞിട്ടില്ല.
പറഞ്ഞ റിജിലിന്റെ അല്ല, ഞാൻ പറഞ്ഞത്
നിലപാടിൽ വി എൻ വാസവനെ പാർട്ടിയോ സർക്കാരോ തിരുത്തിയിട്ടില്ല
ബിന്ദു അമ്മണി ഉൾപ്പെടെയുള്ള
എത്ര ചാനൽ
എന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ് ഞാൻ.
ആക്ടിവിസ്റ്റുകളെ നിങ്ങൾ അവിടെ കയറ്റി
ചർച്ചയിലാണ് ഒരു ബിന്ദു അമ്മണി
അത് അത് നമ്മുടെ വിഷയമല്ല.
എന്നതാണ് പറഞ്ഞത്.
എന്ന് പറഞ്ഞ് എടുത്തിട്ട് അങ്ങ് ആക്ഷേപിക്കുകയാണ്.
ഞാൻ എനിക്ക് എനിക്ക് വളരെ അടിയന്തരമായി ബ്രേക്ക് പോകാനുണ്ട്.
ബിന്ദു അമ്മണിയെ കൊണ്ടുപോയി, രഹ്ന ഫാത്തിമയെ കൊണ്ടുപോയി, ഇവരൊന്നും
വളരെ പെട്ടെന്ന് ഞാൻ മടങ്ങി വരാം. ഒരിടവേള, ഒരിടവേള.